Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫുൾ ചിക്കൻ വെച്ചും കൊണ്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടൻ്റെയും പത്തിരിൻ്റെയും കുബൂസിൻ്റെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. കുറച്ച് വലിയൊരു ഫുൾ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. പറുദീസ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കത്തി കൊണ്ട് ഇത് നല്ല ക്ലീനാക്കിയതിൻ്റെ ശേഷം നമുക്ക് വരച്ച് കൊടുക്കണം മസാല പിടിക്കാൻ. മസാല റെഡിയാക്കാൻ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കാശ്മീരി മുളക് പൊടി അര ടേബിൾ സ്പൂണ്, പിന്നെ എരിവുള്ള മുളകും പൊടിയും അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ മന്തി മസാലയും അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഇഞ്ചാണ് കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതൊരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇതും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. പെരുംജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അതും ചേർത്തി കൊടുക്കുക കേട്ടോ. കുറച്ച് എരിവ് വേണം കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളകും പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. എല്ലാ ഭാഗത്തും കത്തി കൊണ്ട് വരച്ചതിൻ്റെ ശേഷം മസാല ചേർത്തി കൊടുക്കുക. കത്തി കൊണ്ട് വരച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരച്ച് കൊടുത്തതാണ്. മസാല ചേർത്തി നാല് മണിക്കൂർ മസാല പിടിക്കണം കേട്ടോ. ഫുൾ ചിക്കൻ ആയതുകൊണ്ട് നല്ല എരിവും ഉപ്പ് ഒക്കെ വേണമല്ലോ. അപ്പോൾ അതാ നല്ലതുപോലെ ഇതിൻ്റെ ഉൾഭാഗത്തും പുറത്തൊക്കെ മസാല ചേർത്തി കൊടുക്കുക. മസാല ചേർത്ത് രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ആ ഉപ്പ് എരിവൊക്കെ നല്ല പിടിക്കുള്ളൂ. ഫുൾ ചിക്കനാണല്ലോ. പിന്നെ അതാ ഒരു കൈപ്പിടി മല്ലിയിലെടുത്തിട്ടുണ്ട്, അതുപോലെ പുതിനയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാപ്സിക്കൻ മുളകാണ് കേട്ടോ. ഇതും ചെറുതായി അരിഞ്ഞെടുക്കാം. മസാല ചേർത്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഞാൻ മല്ലിയില പുതിനയിലൊക്കെ കട്ട് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കാപ്സിക്കനും ഇതെല്ലാം കൂടി നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതാ നമ്മളത് ഉണ്ടാക്കാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു പാത്രത്തിൽ തന്നെ അത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ഇതിലാണ് നമ്മളത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തീ സിമ്മിലാക്കി ഇങ്ങാണ്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കും.
ഇപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭാഗം ഒന്ന് വെന്തിട്ട് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വേവിച്ചെടുക്കട്ടോ.
അടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതട്ടോ വെള്ളമൊക്കെ ഇറങ്ങി നമ്മളൊരു ഭാഗം മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ അരച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിവിടെ ഒരു കൈപ്പിടി അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ചെങ്ങാണ്ടൊന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊന്നും കൂടി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മറിച്ചതിൻ്റെ ശേഷം ഇതിലത്തെ ഗ്രേവി ഉണ്ടല്ലോ, ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മുക്കി ഒഴിച്ചിങ്ങനെ കൊടുക്കണം. അടച്ച്.
ചിക്കൻ വെന്തതിൻ്റെ ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് തള വരണം. അപ്പം റെഡിയാവും കേട്ടോ. അപ്പം തീ ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ പറുദീസ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, മറക്കല്ലേ. പൊറോട്ടൻ്റെ കൂടെയാണ് ഞങ്ങളിത് കഴിക്കാൻ പോകേണ്ടത്. എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ